ഹലോ എവരിവൺ, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ ദിവസം നമ്മൾ വികസന ഘട്ടങ്ങളെ പറ്റിയൊക്കെയാണ് പറഞ്ഞിരുന്നത്. കേറ്ററ്റിന്റെ പ്രധാനപ്പെട്ട ഒരു പോർഷനാണ് വികസന ഘട്ടങ്ങളും വികസന ഘട്ടത്തിന്റെ വിവിധ വശങ്ങളുമൊക്കെ. അപ്പോൾ ഇന്ന് പാർട്ട് 4, കേറ്ററ്റ് 2025 പാർട്ട് 4-ൽ വികസനത്തിന്റെ വിവിധ വശങ്ങളെ പറ്റിയാണ് പറയുന്നത്. അതിലൊന്നാമത്തത് ശാരീരിക വികസനം, Physical Development. രണ്ട്, വൈജ്ഞാനിക വികസനം, കോഗ്നിറ്റീവ് ഡെവലപ്മെൻറ്റ്. അടുത്തത് സാമൂഹ്യവും സാൻമാർഗികവുമായ വികസനം, സോഷ്യൽ ആൻഡ് മോറൽ ഡെവലപ്മെൻറ്റ്. വൈകാരിക വികസനം, ഇമോഷണൽ ഡെവലപ്മെൻറ്റ്. ഭാഷാപരമായ വികസനം, ലാംഗ്വേജ് ഡെവലപ്മെൻറ്റ് എന്നിവയാണ് വികസനത്തിന്റെ വിവിധ വശങ്ങൾ. മൂന്നും രണ്ടും അഞ്ചെണ്ണമാണ് പറഞ്ഞിരിക്കുന്നത്. Physical development, cognitive development, social and moral development, emotional development and language development. ഒന്നാമത്തത്, വികസനത്തിന്റെ വിവിധ വശങ്ങളിൽ ഒന്നാമത്തത് ശാരീരിക വികസനമാണ്, Physical Development. അതിലെന്തെല്ലാം മാറ്റങ്ങളാണ് എന്ന് നമുക്ക് നോക്കാം. ഒരു വ്യക്തിയുടെ ബാഹ്യവും ആന്തരികവുമായ അവയവങ്ങളിൽ വരുന്ന മാറ്റം ഒരു പ്രക്രിയയാണ് ശാരീരിക വികസനം എന്ന് പറയുന്നത്. അതിൽ ഉയരം, തൂക്കം എന്നിവയുടെ വർധനവുണ്ടാവും. ശാരീരികാനുപാതത്തിലെ മാറ്റം, അതുപോലെ ശരീരത്തിന്റെ വളർച്ചയോടൊപ്പം ശ്വസന വ്യവസ്ഥ, രക്തചംക്രമണ വ്യവസ്ഥ, പ്രത്യുൽപാദന വ്യവസ്ഥ എന്നിവയിലെല്ലാം മാറ്റം സംഭവിക്കും. മസ്തിഷ്കം പൂർണ്ണ വളർച്ചയെത്തുന്ന പ്രായം എന്ന് പറയുന്നത് 16 വയസ്സാണ്. അതുപോലെ തന്നെ പേശികളുടെ ചലനങ്ങളുടെ നിയന്ത്രണം ഉൾക്കൊള്ളുന്ന വികസന പ്രക്രിയയാണ് ചാലകശേഷി വികസനം അഥവാ മോട്ടോർ ഡെവലപ്മെൻറ്റ് എന്ന് പറയുന്നത്. ചാലകശേഷി വികസനം അഥവാ മോറൽ ഡെവലപ്മെൻറ്റിന്റെ സവിശേഷതകൾ എന്തെല്ലാമാണ് എന്ന് ചോദിച്ചാൽ പേശി ചലനങ്ങളിൽ അന്തർഭവിച്ചിട്ടുള്ള ശക്തി, വേഗം, സൂക്ഷ്മത, ഒത്തിണക്കം എന്നിവയാണ്. അതുപോലെ തന്നെ ചാലകശേഷി വികസനത്തിൽ ചലനക്ഷമത ശിരസിൽ നിന്നും പാദത്തിലേക്ക് എന്ന ദിശാപ്രവണത കാണിക്കുന്നതാണ്. അതിനെ സെഫാലോകോഡൽ എന്ന് പറയും. അതായത് ചലനക്ഷമത ശിരസിൽ നിന്നും പാദത്തിലേക്ക്, സെഫാലോകോഡൽ. കുട്ടികളിൽ ചാലക വികാസത്തിന് തടസ്സമാകുന്ന കാരണങ്ങൾ എന്തെല്ലാമാണ് എന്ന് ചോദിച്ചാൽ അനാരോഗ്യം, ബുദ്ധിപരമായ ന്യൂനത, അംഗവൈകല്യം, സ്ഥൂല ശരീരം, ഭയം, ഉത്തേജനത്തിന്റെ അഭാവം എന്നിവയാണ് കുട്ടികളുടെ ചലനശേഷിയുടെ വികസനത്തിന് തടസ്സമായി നിൽക്കുന്ന കാരണങ്ങൾ.
ഇനി അടുത്തത് വൈജ്ഞാനിക വികസനമാണ്. മാറിക്കൊണ്ടിരിക്കുന്ന പരിസ്ഥിതി സാഹചര്യങ്ങളുമായി പൊരുത്തപ്പെടുന്നതിനോ സങ്കീർണമായ വൈജ്ഞാനിക ശേഷികൾ ആവശ്യമായി വരുന്ന ഒരു പ്രവർത്തനം വിജയകരമായി നിർവഹിക്കുന്നതിനോ വ്യക്തിയെ സഹായിക്കുന്ന മാനസിക ശേഷികളുടെയും കഴിവുകളുടെയും വികസനമാണ് വൈജ്ഞാനിക വികസനം എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. അതിനെ ബൗദ്ധിക വികസനം എന്നും പറയാറുണ്ട്. ബ്രൂണറിൻ്റെ വൈജ്ഞാനിക വികസന ഘട്ടങ്ങൾ എന്താണെന്ന് നോക്കാം. ആശയങ്ങൾ രൂപീകരിക്കാനും അങ്ങനെ വൈജ്ഞാനിക ഘടന കെട്ടിപ്പടുക്കാനും വ്യക്തി ഉപയോഗിക്കുന്ന അനുഭവങ്ങളുടെ സ്വഭാവത്തെ ആധാരമാക്കി വൈജ്ഞാനിക വികസന ഘട്ടം ആവിഷ്കരിച്ചത് തന്നെ ബ്രൂണറാണ്. ബ്രൂണറിൻ്റെ വൈജ്ഞാനിക വികസന ഘട്ടങ്ങളെ മൂന്നായി തരംതിരിച്ചിരിക്കുന്നു. പ്രവർത്തനഘട്ടം, ഇനാക്റ്റീവ് സ്റ്റേജ്, ബിംബനഘട്ടം, ഐക്കണിക് സ്റ്റേജ്, പ്രതിരൂപാത്മക ഘട്ടം, സിംബോളിക് സ്റ്റേജ്. ഇത് ഒരു പ്രാവശ്യം ചോദ്യം ചോദിച്ചതാണ്. ജെറോം എസ് ബ്രൂണർ ആശയരൂപീകരണവുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് വെച്ച പഠനഘട്ടങ്ങളിൽ പെടാത്തത് ഏത്? അതിൽ ബിംബനഘട്ടം, പ്രതീകാത്മക ഘട്ടം, വിചിന്തനഘട്ടം, പ്രവർത്തനഘട്ടം എന്ന് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഉത്തരം വിചിന്തന ഘട്ടമാണ്. അതായത് പ്രവർത്തനഘട്ടവും ബിംബനഘട്ടവും പ്രതിരൂപാത്മക ഘട്ടവും ബ്രൂണറിൻ്റെയാണ്. ബ്രൂണറിൻ്റെ ഈ മൂന്ന് ഘട്ടങ്ങളും എങ്ങനെ വ്യത്യസ്തമായിരിക്കുന്നു എന്ന് നോക്കാം. ശിശു കാര്യങ്ങൾ കായിക പ്രവൃത്തിയിലൂടെ പഠിക്കുന്നതാണ് പ്രവർത്തനഘട്ടം അഥവാ ഇനാക്റ്റീവ് സ്റ്റേജ്. മൂർത്ത വസ്തുക്കൾ ഉപയോഗിച്ചുള്ള പഠനഘട്ടം പ്രവർത്തനഘട്ടം. വൈജ്ഞാനിക അനുഭവങ്ങൾ സ്വീകരിക്കുന്നതും പ്രകടിപ്പിക്കുന്നതും പ്രത്യക്ഷണത്തിന് വിധേയമാകുന്നതുമായ വികസനഘട്ടം ബിംബനഘട്ടം. കായിക പ്രവർത്തനങ്ങളിൽ നിന്ന് ബിംബങ്ങൾ സ്വതന്ത്രമാക്കുന്ന ഘട്ടം ബിംബനഘട്ടം. വൈജ്ഞാനിക അനുഭവങ്ങൾ സ്വീകരിക്കുന്നതും പ്രകടിപ്പിക്കുന്നതുമായ പ്രതീകങ്ങൾ ഭാഷ വഴി അവതരിപ്പിക്കുന്ന ഘട്ടം പ്രതിരൂപാത്മക ഘട്ടം. പ്രവർത്തനവും ബിംബങ്ങളും ഭാഷാപദങ്ങളായി മാറ്റുന്ന ഘട്ടം പ്രതിരൂപാത്മക ഘട്ടം എന്നിവയാണ്.
പിയാഷെയുടെ വൈജ്ഞാനിക വികസന ഘട്ടങ്ങൾ. നാല് പ്രധാന കാരണങ്ങൾ കൊണ്ടാണ് വികസനം സാധ്യമാകുന്നതെന്ന് പിയാഷെ പറയുന്നു. അതിൽ പരിപക്വനം അഥവാ മച്ചുറേഷൻ, അനുഭവം അഥവാ എക്സ്പീരിയൻസ്, സാമൂഹ്യ കൈമാറ്റം അഥവാ സോഷ്യൽ ട്രാൻസ്മിഷൻ, മനോസന്തുലനത്വം പ്രിൻസിപ്പിൾ ഓഫ് ഇക്വിലിബ്രിയേഷൻ. ഏതൊക്കെ വയസ്സുകളിലാണ് ഇതെല്ലാം സംഭവിക്കുന്നത് എന്ന് നോക്കാം. ഘട്ടം 1, അദ്ദേഹത്തിൻ്റെ ഘട്ടം 1-ൽ പറയുന്നതാണ് ഇന്ദ്രിയ ചാലക ഘട്ടം അഥവാ സെൻസറി മോട്ടോർ സ്റ്റേജ്. ഇത് ആദ്യത്തെ 2 വർഷമാണുള്ളത്. വസ്തുസ്ഥിരതയാണ്, അതിനെപ്പറ്റിയുള്ള ബോധത്തെയാണ് ആദ്യ 2 വർഷം സെൻസറി മോട്ടോർ സ്റ്റേജ് എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്.
പ്രാഗ് മനോവ്യാപാരഘട്ടം 2 മുതൽ 7 വയസ്സ് വരെയാണ്. അതിനെ പ്രീ ഓപ്പറേഷണൽ സ്റ്റേജ് എന്ന് പറയുന്നു. വസ്തുക്കളെ ബിംബങ്ങൾ കൊണ്ട് പ്രതിനിധാനം ചെയ്യുന്നതാണ് പ്രീ ഓപ്പറേഷണൽ സ്റ്റേജ് എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. 3. മൂർത്ത മനോവ്യാപാര ഘട്ടം, കോൺക്രീറ്റ് ഓപ്പറേഷണൽ സ്റ്റേജ്, 7 മുതൽ 11 വയസ്സ് വരെ. യുക്തിപൂർവം ചിന്തിക്കുവാനും പ്രത്യാവർത്തനത്തിനുമുള്ള ശേഷി വർദ്ധിപ്പിക്കുന്നു. അടുത്തതായിട്ട് ഔപചാരിക മനോവ്യാപാര ഘട്ടം, അത് ഫോർമൽ ഓപ്പറേഷണൽ സ്റ്റേജ് അഥവാ 11 മുതൽ പ്രായപൂർത്തിയാകുന്നത് വരെ. ഗുണാത്മകമായ ചിന്തനത്തിലൂടെയും ചിട്ടയായ പരീക്ഷണങ്ങളിലൂടെയും പ്രശ്ന നിർദ്ധാരണം ചെയ്യുന്ന ഘട്ടമാണിത്. അപ്പോൾ ഒന്നുകൂടി നോക്കാം. ഇന്ദ്രിയ ചാലകഘട്ടം, സെൻസറി മോട്ടോർ സ്റ്റേജ്, ആദ്യ 2 വർഷം വസ്തുസ്ഥിരതയെ സൂചിപ്പിക്കുന്നു. 2. പ്രാഗ് മനോവ്യാപാര ഘട്ടം, പ്രീ ഓപ്പറേഷണൽ സ്റ്റേജ്, 2 മുതൽ 7 വയസ്സ് വരെ വസ്തുക്കളെ ബിംബങ്ങൾ കൊണ്ട് പ്രതിനിധാനം ചെയ്യുന്നു. മൂർത്ത മനോവ്യാപാര ഘട്ടം, കോൺക്രീറ്റ് ഓപ്പറേഷണൽ സ്റ്റേജ്, 7 മുതൽ 11 വരെ യുക്തിപൂർവം ചിന്തിക്കാൻ കഴിയുന്ന ഘട്ടം. അവസാനം ഔപചാരിക മനോവ്യാപാര ഘട്ടം, ഫോർമൽ ഓപ്പറേഷണൽ സ്റ്റേജ്, 11 വയസ്സ് മുതൽ പ്രായപൂർത്തിയാകുന്നത് വരെ ഗുണാത്മകമായ ചിന്തനത്തിലൂടെയും ചിട്ടയായ പരീക്ഷണങ്ങളിലൂടെയും പ്രശ്ന നിർദ്ധാരണം. ഇന്ദ്രിയചാലകഘട്ടം, പ്രാഗ് മനോവ്യാപാര ഘട്ടം, മൂർത്ത മനോവ്യാപാര ഘട്ടം, ഔപചാരിക മനോവ്യാപാര ഘട്ടം. കെടെറ്റിനും LP UP ടെസ്റ്റിനുമൊക്കെ ഒരുപാട് പ്രയോജനം നൽകുന്ന ഒരു പോർഷനാണിത്. വികസന ഘട്ടങ്ങളെല്ലാം വളരെ ഉപകാരപ്രദമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. Thank you very much.